കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി രണ്ട് വെള്ളിയാഴ്ച രാവിലെ എട്ടിന് തൃപ്രയാർ തേവരുടെ സന്നിധിയിൽ പൂജിച്ച തിരുവാഭരണങ്ങൾ, അഭിഷേക കാവടി, തെയ്യം, തിറ, ചിന്തുപാട്ട്, ശിങ്കാരിമേളം എന്നീ ദൃശ്യവാദ്യ കലാരൂപങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയായി പത്തു മണിയോടെ കാനാടിക്കാവിൽ എത്തിച്ചേരുകയും തുടർന്ന് അഭിഷേകവും കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പ്രസ്തുത വാദ്യ കലാരൂപങ്ങളോടെ കാവടിയാട്ടവും അരങ്ങേറും. പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
കൂരിക്കുഴി മഹല്ല് ഖത്തർ കമ്മിറ്റിയുടെ പുതിയ കെട്ടിടത്തിന്റെയും ഓഫീസിന്റെയും ഉദ്ഘാടനം നടത്തി. കൂരിക്കുഴിയിൽ നടന്ന ചടങ്ങിൽ E T Tyson M L A കെട്ടിടത്തിന്റെയും കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ ഓഫീസിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. K M Q C president T A Jamal അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president K K Zakariya, Mathilakam block panchayat അംഗം ഷീബ സതീഷ്, കൂരിക്കുഴി മഹല്ല് president Siraj Saqafi, K M P A coordinator committee T K Ubaid, panchayat അംഗം P S Shahir, Jamia Bustanul Uloom president P K Muhammad, K K C C executive അംഗം K A Jaleel, K M Q C secretary Mansoor Abdul Gafoor, മുൻ സെക്രട്ടറി എ കെ അബ്ദുൽ കരീം തുടങ്ങിയവർ സംസാരിച്ചു.
അതുപോലെ തന്നെ നമ്മുടെ അവിടെ ഹോട്ടലിൽ പണിയെടുക്കുന്ന വർക്കർമാരുൾപ്പെടെ തുടങ്ങിയവരുടെ കൂടി വിയർപ്പിന്റെ അധ്വാനമാണ് മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കപ്പെടുന്ന ഈ കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കെല്ലാവർക്കും ഉറപ്പുണ്ട്, ഈ ഉദ്ദേശം, സതുദ്ദേശപരമായിട്ടുള്ള ഈ പ്രക്രിയ എല്ലാ അർത്ഥത്തിലും ഉള്ള വിജയത്തിലേക്ക് നയിക്കപ്പെടുമെന്ന കാര്യത്തിൽ. ഈ ബിൽഡിങ്ങും ഇതിന്റെ ഓഫീസ് പ്രവർത്തനമെല്ലാം വളരെ ഭംഗിയായി മുന്നോട്ട് പോകേണ്ടതാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.